സർ ഞാൻ കൃഷ്ണനുണ്ണി എസ് വൈ മെക്കാനിക്കൽ സർ വിഗ്രഹാരാധനയെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത് സർ ഈശ്വരൻ ലോകം മുഴുവൻ നിറഞ്ഞേർക്കുന്ന ഒരു ശക്തിയാണെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട് പക്ഷെ അതിനെ സങ്കല്പിക്കാൻ ഒരു ലേമാനായ എനിക്ക് കഴിയില്ല അപ്പോൾ ഈശ്വരന്റെ സൃഷ്ടിയായ ഏതെങ്കിലും ഒരു ഭൗതിക വസ്തുവിൽ ഈശ്വരനെ കണ്ടുകൊണ്ട് ആരാധിക്കുന്നതിൽ എന്താണ് ഒരു തെറ്റ് കൂടാതെ മുസ്ലിംസ് തന്നെ കാഴ്ബ എന്ന് പറയുന്ന പ്രദേ ആ ഒരു സ്ഥലത്തേക്ക് ഫേസ് ചെയ്തുകൊണ്ടല്ലോ പ്രാർത്ഥിക്കുന്നത് അതും ഈ വിഗ്രഹാരാധനയുടെ തന്നെ വേറൊരു അല്ലേ സഹോദരൻ കൃഷ്ണൻ ചോദ്യം രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ് അല്ല ഒന്നാമത്തെ ചോദ്യം അദ്ദേഹം വിഗ്രഹാരാധനയിൽ എന്താണ് തെറ്റ് തീർച്ചയായും ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇസ്ലാമികമായ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ഉത്തരം പറയുക ഒരാൾ വിഗ്രഹാരാധന സ്വീകരിക്കുന്നുവെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് ഒരിക്കലും ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാൻ ഒരാൾക്കും അവകാശമില്ല ഒരാൾ ശവകുടീരത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് ഒരാൾ മറ്റ് മൃതവസ്തുക്കൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാൻ ആർക്കും അവകാശമില്ല എന്നാൽ ആദർശപരമായി സ്വാഭാവികമായും വിഗ്രഹാരാധനക്ക് ഇസ്ലാം എതിരാണ് എന്തുകൊണ്ട് ഇസ്ലാം എതിര് നിൽക്കുന്നു എന്ന കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന എന്ന ചിന്തയോടുകൂടി വേണം എൻ്റെ ഉത്തരത്തെ നിങ്ങൾ കാണാൻ എന്ന് ആമുഖമായി സൂചിപ്പിക്കാം ഇസ്ലാം വിഗ്രഹാരാധനക്ക് അല്ല എതിര് സത്യം പറഞ്ഞാൽ ഇസ്ലാം സൃഷ്ടിപൂജക്കാണ് എതിര് സൃഷ്ടികളെ ആരാധിക്കുവാൻ പാടില്ല എന്നും സൃഷ്ടാവ് മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നുമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി ഖുർആൻ മനുഷ്യരെ ക്ഷണിക്കുന്ന ഒരു കാര്യമുണ്ട് വല്ലതീനമിങ് കബിലിക്കും മനുഷ്യരെ നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനയാണ് എങ്കിലേ നിങ്ങൾക്ക് വിമലീകരിക്കപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയൂ കുറാൻ പറയുന്നത് അങ്ങനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളുടെ സട്ടാവിനെയാണ് അവിടെ സൃഷ്ടി അത് എത്ര ഉന്നതനാണെങ്കിലും എത്ര അധമനാണെങ്കിലും നമ്മളുടെ അളവുകൂലുകൾ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഔന്നത്യവും അധമത്വവും എന്തുതൻ ആരാണെങ്കിലും സൃഷ്ടിയെ ആരാധിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള നിയമം മുഹമ്മദ് റസൂൽ അഹി അലൈഹി വസ്ലം മുസ്ലിങ്ങൾ ഏറ്റവും അധികം ആദരിക്കുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാം ഒരാൾ മുഹമ്മദ് നബി ആരാധിക്കുവാൻ ആരംഭിക്കുകയാണെങ്കിൽ അയാൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം ഒരാൾ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് പോലെ ശ്രീ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നത് പോലെ മുഹമ്മദ് റസൂൽ അഹ് അലൈവ് വസ്സലമയെ ഒരാൾ ആരാധിക്കുന്നുവെങ്കിൽ അയാൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം എന്തുകൊണ്ട് ബഹുദൈവാരാധന അല്ലെങ്കിൽ സൃഷ്ടി പൂജയെ ഇസ്ലാം എതിർക്കുന്നു യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുവാൻ അർഹൻ സൃഷ്ടാവായ തമ്പുരാനാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുരാൻ ഈ വിഷയത്തിലുള്ള ഉത്തരം എന്തുകൊണ്ടെന്നാൽ ആരാധന എന്ന് പറയുന്നത് കേവലം കുറെ കർമ്മങ്ങളല്ല മറിച്ച് മനുഷ്യ മനസ്സിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ഉയർക്കൊള്ളുന്ന പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളാണ് ആരാധന എന്റെ ഹൃദയത്തിനകത്ത് നിന്ന് എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എന്റെ നാഥനോട് എന്റെ എല്ലാ ഭൗതികമായ ശക്തികളും ഭൗതികമായ എല്ലാ അവസരങ്ങളും പരാജയപ്പെടുമ്പോൾ ഉയരുന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ആരാധന അവിടെ ഒന്നാമതായി ആ പ്രാർത്ഥന കേൾക്കാൻ കഴിയുന്നവനാകണം രണ്ടാമതായി ആ ഉത്തരം നൽകാൻ കഴിയുന്നവനാകണം മൂന്നാമതായി ആ പ്രാർത്ഥനയെ പ്രാർത്ഥനയെയിലെ ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ച് എന്താണ് മനുഷ്യന് നന്മ എന്ന് കൃത്യമായി അറിയുന്നവനാകണം ആരാധിക്കപ്പെടുന്നവൻ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മനുഷ്യൻ എവിടെ നിന്ന് എങ്ങനെ പ്രാർത്ഥിച്ചാലും പദം കൊണ്ടാണെങ്കിലും ഹൃദയം കൊണ്ടാണെങ്കിലും അതറിയാവുന്നവൻ പടച്ച തമ്പുരാനാണ് എന്ന് ഖുർആൻ പറയുന്നു ഒന്ന് എന്ത് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ചിലപ്പോൾ മനുഷ്യന്റെ പരിമിതമായ അറിവിന്റെ അറിവിൽ നിന്നുണ്ടാകുന്നതായിരിക്കും ആ പ്രാർത്ഥന എനിക്ക് നന്മയാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നത് ഒരു കാര്യത്തിനു വേണ്ടി പക്ഷെ ആത്യന്തികമായി എനിക്കത് തിന്മയായിരിക്കും അത് എനിക്കറിയുമോ എനിക്കറിയില്ല ചിലപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിച്ച് കുറെ കാലം കഴിയുമ്പോൾ ആയിരിക്കും എനിക്ക് മനസ്സിലാവാതെ തിന്മയാണ് മറ്റാർക്കെങ്കിലും ഇല്ല എന്നാൽ അത് കൃത്യമായി അറിയുന്നവനാണ് എൻ്റെ നാഥനായ തമ്പുരാൻ അതുകൊണ്ട് തന്നെ രണ്ടാമതായി പ്രാർത്ഥിക്കപ്പെടുന്നവൻ എൻറെ നന്മ തിന്മകളെ കൃത്യമായി അറിയുന്നവനാകണം സട്ടാവായ തമ്പുരാനാണ് ആണ് അങ്ങനെയുള്ളവൻ എന്ന് ഖുർആൻ പറയുന്നു മൂന്നാമതായി ആ പ്രാർത്ഥനകൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്നത് എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അവനാണ് എന്നും ഖുറാൻ പറയുന്നു ഇങ്ങനെയുള്ളവനാകണം പ്രാർത്ഥിക്കപ്പെടേണ്ടത് ആരാധിക്കപ്പെടേണ്ടത് അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആാൻ സഷ്ടാവ് മാത്രമാണ് ആരാധ്യനെന്ന് പറയുന്നത് അപ്പോൾ സുഹൃത്തിന്റെ ചോദ്യം ഉദിക്കുന്നു സഷ്ടാവായ തപുരാൻ അവൻ ഏകനാണ് അതിഥീയനാണ് അവൻ മഹാനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ചവനാണ് അവനെ എന്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അപ്പോൾ ഞാനൊരു സൃഷ്ടിയിൽ അവനെ കണ്ടുകൊണ്ട് അതിനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം തീർച്ചയായും ഇത് മാനുഷിക വ്യവഹാരങ്ങളിൽ പോലും നമ്മൾ കുഴപ്പം കാണുന്ന കാര്യമാണ് നിങ്ങൾക്കറിയാം അപ്പൊ നാം ഏറ്റവും അധികം ഈ സൃഷ്ടാവ് എന്ന് പറയുന്ന സൃഷ്ടാവിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന ഞാൻ ആദ്യം തന്നെ പറഞ്ഞാൽ ആരാധന കേവലം ചില കർമ്മങ്ങളെല്ലാം മറിച്ച് ഹൃദയത്തിനകത്ത് നിന്ന് ഉയർക്കൊള്ളുന്നതാണ് അപ്പോൾ ഞാൻ ആദരിക്കുന്ന എന്റെ പൂർണമായ സമർപ്പണം ആവശ്യപ്പെടുന്ന രംഗമാണ് എന്റെ പ്രാർത്ഥന ആ പ്രാർത്ഥന ഞാൻ ഞാനെന്റെ സ്രഷ്ടാവിനോട് നിർവഹിക്കുമ്പോൾ അവൻ്റെ മഹത്വവും കാര്യവും അവന് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു വശം നമുക്ക് ചർച്ച ചെയ്യാം അവന് മാത്രം നൽകേണ്ട അത് മറ്റാർക്കും നൽകിക്കൂടാ എന്ന് ഇസ്ലാം പറയുന്നു അത് അവന് നൽകുന്നു എന്ന് ഭാവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുമോ തീർച്ചയായും പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുക എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നമ്മൾ പിതാവിന് നൽകേണ്ട സ്ഥാനം പിതാവിന് ആണ് എന്ന് ഭാവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്നത് പിതാവിനെ സഹിക്കുമോ മാനുഷികമായ വ്യവഹാരങ്ങളിൽ പോലും ഞാൻ പിതാവായി കൽപ്പിക്കേണ്ട വ്യക്തിക്ക് പിതാവ് എന്നുള്ള നിലക്ക് ഞാൻ നൽകേണ്ട കാര്യം അത് പിതാവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്നത് പിതാവിനെ സഹിക്കുമോ മാനുഷികമായ വ്യവഹാരങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പഠിച്ചതമ്പുരാന മാനുഷികമായ തലത്തിലേക്ക് നാം കൊണ്ടുവരരുത് എന്നുള്ള നിലക്കാണ് നമ്മുടെ തലത്തിൽ പോലും നമുക്ക് അത് അംഗീകരിക്കാൻ സാധ്യല്ല അപ്പൊ നിങ്ങൾ ആലോചിക്കുക ഒരു സ്ത്രീ തന്റെ ഭർത്താവിന് നൽകേണ്ട സ്ഥാനം ആ സ്ഥാനത്തെ കുറിച്ച് നമ്മൾക്ക് ചില സങ്കല്പങ്ങളുണ്ട് ആ സ്ഥാനം എന്തു തന്നെയാകട്ടെ അത് കേവലം ലൈംഗിക വൃത്തി മാത്രമല്ല അത് സ്ത്രീ പറയാണ് ഭർത്താവ് ആണ് എന്ന് കരുതിക്കൊണ്ട് എന്നാൽ ഞാൻ മറ്റുള്ളവർക്ക് അത് നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ മാനുഷികമായ വ്യവഹാരങ്ങളിൽ പോലും ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് സൃഷ്ടാവായ തമ്പുരാന് മാത്രം നൽകേണ്ട നൽകുന്ന പ്രാർത്ഥന സൃഷ്ടാവാണ് സൃഷ്ടാവിനെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ആ സൃഷ്ടാവിനെ ആണ് എന്ന് കരുതിക്കൊണ്ട് ഞാനൊരു ബിംബത്തിലോ വിഗ്രഹത്തിലോ എന്തിലാകട്ടെ വ്യക്തിയിലോ എന്തിലാകട്ടെ അത് വിഗ്രഹം എന്നോ വ്യക്തി എന്നോ ഉള്ളതല്ല സൃഷ്ടിയിൽ എന്ത് തന്നെയായിരുന്നാലും ആ സൃഷ്ടിയിൽ കൽപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക ഒന്ന് രണ്ടാമത്തെ നമ്മുടെ ഒരു ധാരണ പിശകുണ്ട് അത് എക്കാലഘട്ടത്തിലെയും പുരോഹിതന്മാർ നമ്മിൽ ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളതാണ് എന്നാണ് ആൻ പറയുക എന്താന്ന് വെച്ചാൽ സൃഷ്ടാവായ തമ്പുരാനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യല്ല എന്നുള്ള ധാരണ സൃഷ്ടാവായ തമ്പുരാനെ അവനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല നമ്മുടെ ഹൃദയത്തിനകത്ത് അവനെ വേണ്ടത്ര സന്നിവേശിപ്പിക്കാൻ സാധ്യല്ല എന്നുള്ള ധാരണ തീർച്ചയായും സൃഷ്ടാവായ തമ്പുരാന്റെ രൂപം നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല എന്നത് ശരിയാണ് പക്ഷേ ആരാധനക്ക് പ്രാർത്ഥനക്കൊരു രൂപസങ്കല്പനം വേണം എന്നുള്ള ധാരണയാണ് മനുഷ്യരിൽ സൃഷ്ടിച്ചുകൊണ്ട് പുരോഹിതന്മാർ മനുഷ്യരുടെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ദല്ലാളന്മാരായി എക്കാലഘട്ടത്തിലെയും മനുഷ്യരെ ചൂഷണം ചെയ്തു പോന്നിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം അത് മതവിഭാഗത്തിലെ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിലെ പുരോഹിതന്മാർ എന്നുള്ള ആൾക്കല്ലോ ഏത് സമൂഹത്തിലും ഇപ്പൊ ഇതെല്ലാം പറയുന്ന മുസ്ലിം സമൂഹത്തിൽ ഇപ്പൊ ഞാൻ പറയുന്ന ഇസ്ലാമിനെക്കുറിച്ച് പറയുന്ന ആ മുസ്ലിം സമൂഹത്തിനും ഇതേ രൂപത്തിൽ കടന്നു വരുന്നുണ്ട് അത് വേറെ വശം ഇസ്ലാമിന്റെ കാര്യമാണ് പറയുന്നത് അപ്പോ അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്നത് സട്ടാപായ തമ്പുരാനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും ഏകനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക അവന്റെ പ്രവർത്തനങ്ങളോ അവന്റെ നാമപൂർണ വിശേഷണങ്ങളോ മാനുഷികമായ സൃഷ്ടിപരമായ പരിമിതികളിൽ നിന്ന് മുക്തമാണ് എന്ന് ഉൾക്കൊള്ളുക എന്നിട്ട് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക ഇത് ആർക്കും സാധിക്കുന്നതാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്ന പഠിപ്പിക്കുന്ന തത്വം ഇതെല്ലാവർക്കും സാധിക്കും ഇത് സത്യത്തിൽ ഉറാൻ മാത്രം പറയുന്ന തത്വമല്ല സത്യത്തിൽ ഭാരതത്തിലെല്ലാം നമ്മൾ ഒരു ഭാരതീയമായ ഭൂമികയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഭാരതത്തിലെല്ലാം നിലനിന്നിരുന്ന ഋഷിമാർ പഠിപ്പിച്ചിരുന്ന സമൂഹത്തിൽ നിലനിന്നിരുന്ന തത്വം അതാണ് ഋഷിമാരിൽ മാത്രമല്ല ഋഷിമാർ എത്രത്തോളം പറഞ്ഞു ഇവിടെ പറഞ്ഞു യജുർവേദത്തിലെ മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഒൻപതാമത്തെ വചനം അത് ഈശാവാസ്യ ഉപനിഷത്തിലെ പന്ത്രണ്ടാമത്തെ വചനമായി ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് എന്താണ് അന്തം സംഭൂതി മുപാസതേ തമ പ്രവിശന്തിയെതിമോ യോ സംഭൂതി പറയുന്നത് വെറുതെ ഞാനൊരു പരിഭാഷപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല കാരണം സ്വാഭാവികമായും ആ മഹാപണ്ഡിതന്മാർ പരിഭാഷപ്പെടുത്തണ്ട ഇത് മൃഡാനന്ദ സ്വാമികൾ ഈ അടുത്ത സ്വാമി അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ട മൃദാനന്ദ സ്വാമികൾ അവതാരിക എഴുതിയ ഉപനിഷത് സർവസ്വമെന്ന ഗ്രന്ഥത്തിൽ ഇത് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് നശ്വരങ്ങളായ ദേവപിതൃ മാനവാദികളെ ഉപാസിക്കുന്നവർ ഘോരമായ അന്ധകാരത്തിൽ പതിക്കുന്നു എന്ന് അനശ്വരനായ പരമാത്മാവിനെ കുറിച്ച് മിഥ്യാഭിമാനത്തോടു കൂടിയിരിക്കുന്നവരും ഘോരമായ അന്ധകാരത്തിൽ തന്നെ പതിക്കുന്നു അപ്പോൾ ഉപാസന വേണ്ടത് അനശ്വരനായ പരമാത്മാവിന പാത്രമാണ് ഉപാസന എന്നുള്ളത് കൊണ്ട് ഒരു സംസ്കൃത പദമാണ് ഉപാസന എല്ലാം നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ വിശദീകരിക്കേണ്ടി വരും പ്രാർത്ഥനയുടെ നമ്മൾ പറയുമ്പോൾ നമ്മൾ സാധാരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരർത്ഥമൊന്നും ഉൾക്കൊള്ളാതെ നമ്മൾ ഇങ്ങനെ പറയുന്ന വർത്തമാനങ്ങൾക്ക് പോലും പ്രാർത്ഥന നമ്മൾ പറഞ്ഞേക്കും പക്ഷെ സംസ്കൃതത്തിൽ ഉപാസന എന്ന് പറയുമ്പോൾ ദൈവം തമ്പുരാനുമായി ഹൃദയത്തെ അങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉപവസിച്ചുകൊണ്ട് ഒപ്പം ജീവിച്ചുകൊണ്ട് എൻ്റെ നാഥന്റെ ഹൃദയ നാഥന്റെ മുന്നിൽ എന്റെ ഹൃദയം തുറന്നു വെക്കുന്ന ആ പ്രക്രിയയാണ് ഉപാസന ആ ഉപാസന ആ ഉപാസന നശ്വരങ്ങളായ മാനവ പിതൃ മാനവാദികൾക്ക് പാടില്ല മറിച്ച് അറീശ്വരനായ പരമാത്മാവിനാകണം ഇതാണ് പറയുന്നത് അപ്പോൾ ഞാൻ പറയുന്നത് അത് ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ട തത്വമായിരുന്നു ഋഷിമാരുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ധർമ്മ സംസ്ഥാപകരുടെ പ്രവാചകന്മാർ പഠിപ്പിച്ച കാലത്തിൽ പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പിട്ടത്തിൽ ഇങ്ങനെ സൃഷ്ടാവായ തമ്പുരാൻ മാത്രമാണ് പ്രാർത്ഥിക്കപ്പെടുന്നതെങ്കിൽ എന്റെ ഹൃദയം അറിയാവുന്ന എൻ്റെ മനസ്സ് എല്ലാവരെക്കാളും അറിയാവുന്ന സൃഷ്ടാവായ തമ്പുരാൻ മാത്രമാണ് പ്രാർത്ഥിക്കപ്പെടുന്നതെങ്കിൽ ആ സൃഷ്ടാവിന്റെയും മനുഷ്യരുടെയും ഇടയിൽ പിന്നെ ഒരാളുടെ ആവശ്യമില്ല അവനോട് എൻ്റെ ഹൃദയം തുറക്കാം അപ്പോൾ അവിടെ ചൂഷണങ്ങൾ മുഴുവനും ദൈവത്തിൻ്റെ പേരിലുള്ള മുഴുവൻ ചൂഷണങ്ങളും അവസാനിക്കുകയാണ് എൻ്റെ ഹൃദയം അവന്റെ മുന്നിൽ തുറക്കാം എന്നെക്കുറിച്ച് കുറിച്ച് അവനേക്കാൾ അറിയുന്നവനാരാണ് ആരുല്ല അതുകൊണ്ട് തന്നെ എന്റെ ഹൃദയം തുറക്കാം അവിടെ എന്തില്ല ഒരു ഇടവർത്തിയുടെ മധ്യ മധ്യവർത്തിയുടെ സ്ഥാനം കടന്നു വരുന്നില്ല അപ്പോൾ പിൽക്കാലഘട്ടത്തിൽ ഈ ആത്മീയതയെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ പുരോഹിതന്മാർക്ക് സ്ഥാനമില്ലാതെ വന്നപ്പോൾ പുരോഹിതന്മാർ സ്ഥാനത്തിനു വേണ്ടി മാർഗങ്ങൾ ഉണ്ടാക്കി അങ്ങനെയാണ് പലപ്പോഴും ഇതെല്ലാം ഉണ്ടായത് ഇനി കൗപാലയത്തിന് കൊണ്ടുള്ള പ്രാർത്ഥന യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു സൃഷ്ടി പൂജയെയാണ് ഇസ്ലാം വെറു ഇസ്ലാം എതിർക്കുന്നത് അത് ആരായിരുന്നാലും സൃഷ്ടി ആരായിരുന്നാലും മുഹമ്മദ് നബി തന്നെയാണെങ്കിലും അത് ആര് തന്നെയാണെങ്കിലും അവർ പൂജിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ താല്പര്യം ഇരങ്ങത് കിബാലയം ഒരു സൃഷ്ടിയാണ് സംശയമൊന്നുമില്ല കഅബാലയത്തെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിന്റെ വൃദ്ധത്തിന് പുറത്താണ് എന്നാൽ കൗബാലയത്തെ അഭിമുഖമായി പ്രാർത്ഥിക്കുന്നു എന്തുകൊണ്ട് ഇസ്ലാമിലെ പ്രാർത്ഥന അഞ്ചു നേരത്തെ നിർബന്ധ പ്രാർത്ഥനയുണ്ട് ഈ അഞ്ചു നേരത്തെ നിർബന്ധ പ്രാർത്ഥനയും സമൂഹ പ്രസക്തമാണ് അഥവാ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ ബാക്കിയുള്ളവർ അണിനിറന്നുകൊണ്ട് നടത്തേണ്ട പ്രാർത്ഥനയാണ് ഒരു നേതാവ് ഉണ്ടാകും നേതാവിന് പിന്നിൽ മറ്റുള്ളവർ നിന്നിട്ടാണ് പ്രാർത്ഥന നടത്തുക അതിന് ഇസ്ലാമിലെ സമൂഹ സങ്കല്പമായിട്ട് വലിയ ബന്ധമുണ്ട് എന്തുകൊണ്ട് താൻ അത് ആ നൃത്തം തന്നെ ദൈവത്തിന്റെ മുന്നിലുള്ള നൃത്തമാണ് ആ നൃത്തത്തിൽ ഇന്നലെ വരെ വലിയ ആഢ്യനും ഇന്നലെ വരെ ആ അധമനുമായി ജീവിച്ചിരുന്ന ആളുകൾ ദൈവത്തിന്റെ മുന്നിൽ ഒരേപോലെ ഒരേ സ്റ്റെപ്പ് നിന്നിട്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക അതിനൊരു സാമൂഹ്യ വിപ്ലവത്തിന്റെ അടിത്തറയാണ് എന്നാണ് ഇസ്ലാം വിശ്വസിക്കുന്നത് മറ്റൊരു വശമാണ് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ സാമൂഹ്യ പ്രസക്തമായ പ്രാർത്ഥനയിൽ എന്തു വേണം ഒരു നേ തിരിയാനൊരു സ്ഥലം വേണം നിർബന്ധമായും തിരിയാൻ ഒരു സ്ഥലം വേണം എന്തുകൊണ്ടെന്നാൽ ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക നിങ്ങളെല്ലാരും ഈ ഇതിൽ നമുക്കൊരു സ്റ്റേജ് ഇല്ലെങ്കിൽ സ്റ്റേജിൽ ഇതൊരു സമൂഹ പ്രസക്തമായൊരു ഏർപ്പാടാണ് കാരണം ഞാൻ സംസാരിക്കുന്നു നിങ്ങൾ കേൾക്കുന്നു ഇങ്ങനെ ഒരു സ്റ്റേജും കേൾക്കാനുള്ള സംവിധാനം ഒന്നുമില്ല എന്ന് വിചാരിക്കുക ഒന്നും ആവശ്യമില്ല കേവലമായ കുറച്ച് മൈക്ക് അവിടെയും എവിടെയും വെച്ചിട്ട് ഇവിടെ ആണ് ഇത് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കാം അതിനൊരു സദസ്സ് എന്ന് പറയില്ല അതിനൊരു ഒരു ഒരു ആൾക്കൂട്ടം നമുക്ക് പറയാൻ കഴിയുള്ളൂ ഒരു ഒരു ഗ്രൂപ്പ് എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു ടീം എന്ന് പറയാൻ സാധ്യല്ല എന്നാൽ ഇസ്ലാമിലെ ആരാധന അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി സമൂഹപ്രസക്തമായത് കൊണ്ട് ഏതെങ്കിലും ഒരു ഡയറക്ഷൻ നിർ പറഞ്ഞിരിക്കണം എവിടേക്കെങ്കിലും ഒന്ന് തിരിയാൻ പറയണം അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരാൾ കിഴക്കോട്ട് ഒരാൾ പടിഞ്ഞാറോട്ടും ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടും ആയിട്ടായിരിക്കും തിരിഞ്ഞ് ഒരാൾ തെക്ക് വടക്കോട്ട് തെക്ക് പടിഞ്ഞാറോട്ട് ഒരാൾ കിഴക്ക് പടി വടക്കോട്ട് അങ്ങനെ പല സൈഡിലായിരിക്കും തിരിഞ്ഞ് പ്രാർത്ഥിക്കുക അതൊരു നേതാവിന്റെ കീഴിൽ സാധ്യമല്ല നിസ്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഒരു നേതൃത്വത്തിന്റെ കീഴിൽ സാധ്യല്ല അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വശത്തേക്ക് തിരിയണം ഇനി അടുത്ത പ്രശ്നം ഏത് വശത്തേക്ക് എന്ന് അവിടെ ഇസ്ലാം പറയുക ഏകനായ ശ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനമാണ് മക്കയിലെ ആ ഏകനായ ശ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് ആ ഭവനത്തിന് ഏതെങ്കിലും രൂപത്തിൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യാൻ ആ ഭവനത്തോട് ഏതെങ്കിലും തലത്തിലുള്ള പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതല്ല ഇസ്ലാമിലെ ഒരു ആരാധനയും ആ ഭവനത്തിന് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ആ ഭവനത്തെ വിളിച്ച് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവർ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം അവിടെ ആ ഭവനത്തെ ആരും ആരാധിക്കുന്നില്ല അപ്പൊ നമസ്കാരത്തിൽ നിങ്ങൾക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തിൽ അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് സുജൂതി എന്ന് പറയുന്നത് സാഷ്ടാംഗം എട്ടംഗങ്ങളും കൃത്യമായി പടച്ച തമ്പുരാന്റെ മുന്നിൽ ഭൂമിയിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന നമസ്കാരം ഈ സാഷ്ടാംഗം ഭൂമിയിലാണ് നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ട് ആരാധന ഭൂമിക്കല്ല മറിച്ച തമ്പുരാനാണ് കാരണം ഇത് സഷ്ടാവായ തമ്പുരാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നാം ചെയ്യുന്നു നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥനാരോടാ സട്ടാവായത്തം തമ്പുരാനോടാണ് ഇതേപോലെ കബാലയത്തിന് മുന്നിട്ട് നിൽക്കുന്നു അതിന് ഇന്ന കാരണമുണ്ട് എന്നാൽ ആ കബാലയത്തിന് ഏതെങ്കിലും രൂപത്തിൽ ഉള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല അതിനെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തോ പടച്ചവൻ നിർദ്ദേശിച്ചു പഠിച്ചവൻ നിർദ്ദേശിച്ചത് എന്തുകൊണ്ട് നമ്മൾക്ക് പഠിപ്പിച്ചു ആദ്യമായി ഈ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആലയം അതാണ് മറ്റ് മറ്റൊരു കാര്യം കൂടി അവിടെ നേരത്തെ പറഞ്ഞല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരേ ഒരു ദൈവം ഒരറ്റ ജനത എന്നുള്ള സത്വമാണ് സഷ്ടാവമായ തമ്പുരാൻ ഏകൻ അവന്റെ സൃഷ്ടികളായ അവന്റെ ദാസന്മാരായ മനുഷ്യരെല്ലാം ഒരേപോലെ അവിടെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ചണ്ടാളനോ കറുത്തവനോ വെളുത്തവനോ വിദേശിയോ സ്വദേശിയോ അഥമനോ ഉന്നതനോ വ്യത്യസ്ത ഭാഷക്കാരോ ദേശക്കാരോ ഒന്നുമില്ല എല്ലാ മനുഷ്യരും സ്ട്രാപുറ്റമിട്ട് ഒരേപോലെ ഈ ഒരു സിദ്ധാന്തത്തിന്റെ പ്രയോഗവൽക്കരണം കൂടിയാണത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സട്ടാവായ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന വശത്തേക്ക് നിങ്ങൾ എല്ലാവരും നീങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാവരും നീങ്ങുക എന്ന് മുസ്ലിം കൽപ്പിക്കപ്പെട്ടാൽ എല്ലാവരും ഒരൊറ്റ പോയിന്റിൽ എത്തിച്ചേരും ഒരൊറ്റ പോയിന്റ് അതേതാ പോയിന്റ് സട്ടാവായ തമ്പുരാനെ ആദ്യമായി ഭൂമിയിൽ നിന്ന് മനുഷ്യൻ വിളിച്ചു പ്രാർത്ഥിച്ച പോയിന്റ് അല്ല മുസ്ലിങ്ങൾ ഒന്നായിട്ട് എല്ലാരോടും പടിഞ്ഞാറോട്ട് നിങ്ങൾ തിരിഞ്ഞ് നമസ്കരിക്കണം എന്നായിരുന്നു കൽപ്പിക്കപ്പെട്ടിരുന്നെങ്കിലോ ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവനും അങ്ങനെ ചുറ്റുക എന്നല്ലാതെ ഒരിക്കലും ഒരു പോയിന്റിൽ യോജിച്ച് ചേരില്ല എല്ലാ മുസ്ലിങ്ങളും ഒരൊറ്റ പോയിന്റിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നു പ്രാർത്ഥിക്കുന്നു അവിടെ ഒരേ ഒരു ദൈവം ഒരൊറ്റ ജനത എന്നുള്ള ആ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിന്റെ ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ കൂടിയാണ് ഈ സംഭവം എന്ന് നാം മനസ്സിലാക്കുക ഒരിക്കലും അതിനോടുള്ള ആരാധനയില്ല എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക